നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നൊരു വിഷയം ഒരുപാട് പേര് ചോദിക്കുന്ന, പ്രത്യേകിച്ചും വിശ്വാസികൾ, ഒരു ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്തൊക്കെയോ ശ്രദ്ധിക്കണമെന്ന് എല്ലാവർക്കും അറിയാം. അതെന്തൊക്കെയാകണം പലർക്കും അറിഞ്ഞുകൂടാത്തൊരു കാര്യമാണ്. അതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. എൻ്റെ ചാനൽ കൂടി ജ്യോതിഷപരമായും വാസ്തുപരമായും അത്യാവശ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് അധികമായി പറയുന്നത്. അതിനോടൊപ്പം മനുഷ്യ ശരീരങ്ങൾ ബാധകൾ കയറാറുണ്ട്. അങ്ങനെ കയറുന്നതിനെ അത് ദോഷമാണെങ്കിൽ, രോഗമാണെങ്കിലല്ല ദോഷമാണെങ്കിൽ അതിനെ ഒഴിപ്പിക്കാൻ പോകുന്നൊരു വ്യക്തിയാണ് ഞാൻ. അങ്ങനെ ഞാൻ പോയി ഒഴിപ്പിച്ചിട്ടുള്ള സംഭവങ്ങൾ കഥാരൂപേണ ഞാൻ ഇതിനകത്ത് അവതരിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് നിബന്ധനകൾ ഉണ്ടായിരിക്കും, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ വിളി തിരിച്ചു വിളിക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ക്ഷേത്ര ദർശനം. ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? അപ്പം എന്തൊക്കെയോ ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ നമ്മളത് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ടെന്ന് പലർക്കും അറിയാം. അതൊരു നല്ല കാര്യമാണ്. അതായത് ഒരു ക്ഷേത്രത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കണം. കാര്യം ഒരു ആചാര മര്യാദകളുണ്ട് ക്ഷേത്രത്തിന്, എല്ലാ ആരാധനാലയത്തിനും ഉണ്ട്. പക്ഷെ എന്നാൽ ഹിന്ദു ആചാരപ്രകാരം നമ്മളൊരു ക്ഷേത്രത്തിലേക്ക് പോകുന്നവർ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങളാണ്. പ്രധാനം മനഃശുദ്ധി, ശരീരശുദ്ധി. അതെടുത്ത് പറയാൻ കാര്യം, ശരീരശുദ്ധി എന്നുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ശരീരത്തിന്റെ പുറഭാഗങ്ങൾ നന്നായി കുളിച്ച് ശുദ്ധിയായി നല്ല വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് പോവുക എന്നുള്ളതാണ്. പിന്നെ വേണ്ടത് മനഃശുദ്ധി. മനഃശുദ്ധി വെച്ചാൽ മനസ്സ് ശുദ്ധമായിരിക്കണം. ഒരു ദുഷ്ടചിന്തയോടുകൂടി നമ്മൾ ക്ഷേത്രങ്ങളിലൊന്നും പോയി ദർശനം നടത്താതിരിക്കുക. അതായത് നമ്മൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് കുളിച്ച് ശുദ്ധമാകുക. നമ്മൾ ചിലപ്പോൾ അതിന് മുൻപ് എന്തെങ്കിലുമൊക്കെ ആഹാരങ്ങൾ, മത്സ്യമാംസാദികളോ എന്തെങ്കിലുമൊക്കെ നമുക്ക് കഴിച്ചിട്ടുണ്ടാകാം, അതൊക്കെ ആയിക്കോട്ടെ. പക്ഷെ നമ്മൾ ക്ഷേത്രത്തിൽ പോകുന്നതിന് മുമ്പ് നന്നായി ശുദ്ധമായ വെള്ളത്തിൽ നന്നായി കുളിച്ച് ശുദ്ധിയായി നല്ല വസ്ത്രങ്ങൾ, അതായത് നമ്മൾ തലേന്ന് ഉപയോഗ ഉപയോഗിച്ച വസ്ത്രങ്ങളോ അല്ലെങ്കിൽ അഴുക്ക് പോലുള്ള വസ്ത്രങ്ങളോ ഒന്നും ഉപയോഗിക്കാതെ നല്ല വസ്ത്രങ്ങൾ ധരിച്ചു കൊണ്ട് വേണം ക്ഷേത്രത്തിലേക്ക് പോകാൻ. ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ നമ്മൾ ആരോടെങ്കിലും വാശിയോ വൈരാഗ്യമോ ദേഷ്യമോ ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം നമ്മൾ തൽക്കാലത്തേക്ക് മറക്കുക. മറന്നതിന് ശേഷം ഭഗവാന്റെ അടുത്ത് ഈശ്വര ചിന്തയോടുകൂടി മാത്രം, അതായത് ഭക്തിയോടുകൂടി മാത്രം, അതാണ് മനഃശുദ്ധി കൊണ്ട് ഉദ്ദേശിക്കുന്നത്, നമ്മൾ അവിടെ പോവുക എന്നുള്ളതാണ്. ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാലും ക്ഷേത്രത്തിൽ ദൈവത്തിന്റെ മുന്നിൽ പോയിട്ട് ചില ആൾക്കാർ വളരെ തിരക്കുള്ള ക്ഷേത്രമായിരിക്കും, ഇടിച്ച് തകർത്തൊക്കെ നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ ഈ ഒരു സർക്കസ്കാരന്റെ ഒരു മെയ്വഴക്കത്തോടു കൂടി നമ്മൾ ഇടിച്ച് നേരെ മുൻപിൽ ചെല്ലും. ചെന്ന് നിന്നിട്ട് രണ്ട് കൈയും കൂപ്പിയിട്ട് രണ്ട് കണ്ണും അങ്ങ് അടയ്ക്കും.
അങ്ങനെയാണെങ്കിൽ നമുക്ക് ഏറ്റവും പുറകിൽ നിന്നാ പോരെ. നമ്മളെന്താണ് ആ സുന്ദരമായിരിക്കുന്ന ആ ഒരു വിഗ്രഹം, ആ ദീപത്തെ ദീപ അലങ്കാരങ്ങളൊക്കെ കൊണ്ട് പുഷ്പങ്ങളൊക്കെ കൊണ്ട് ഇങ്ങനെ അലങ്കരിച്ച് നിർത്തിയിരിക്കുന്ന ആ ഒരു വിഗ്രഹം ആ ദീപപ്രഭയിൽ നമുക്ക് കാണാൻ പറ്റണം. ആ മുഖത്ത് നോക്കി ആ രൂപത്തെ നോക്കി തൊഴുതു വേണം നമ്മൾ പ്രാർത്ഥിക്കാനായിട്ട്. ഇല്ലാതെ ഇത്ര ഇടിയും കൊണ്ട് ഇത്ര ഇടി അങ്ങോട്ടും കൊടുത്തിട്ട് വന്ന് കഷ്ടപ്പെട്ട് ഇവിടെ വന്ന് ഈ കണ്ണടച്ച് നിൽക്കാനാണെങ്കിൽ നമുക്ക് ഏറ്റവും പുറകിൽ നിന്ന് പ്രാർത്ഥിച്ചാൽ മതിയാകാം. അപ്പം നമ്മൾ വിഗ്രഹം കണ്ട് നന്നായി തൊഴുതു പ്രാർത്ഥിക്കുക, സാവകാശം തിരക്കൊഴിയുന്നത് വരെ. ഇല്ലെങ്കിൽ ആ ക്യൂ ആണെങ്കിൽ അതനുസരിച്ച് നമ്മൾ വന്ന് അല്പസമയമാണ് കിട്ടിയെങ്കിൽ പോലും ആ രൂപം മനസ്സിലേക്ക് കണ്ട് ആ മുഖത്ത് നോക്കി നമ്മൾ നന്നായി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അപ്പൊ പ്രാർത്ഥിക്കുമ്പോൾ ദൈവമേ, എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് ഒരുത്തനുണ്ട്, അവൻ മഹാദുഷ്ടനാണ്, നാളെ നേരം വെളുക്കുമ്പോഴത്തേക്ക് അവൻ്റെ ശിരസ് പിളർന്ന് കാണണേ എന്നൊന്നും പ്രാർത്ഥിക്കരുത്. ഒരു മനുഷ്യനെ നശിപ്പിക്കുവാനായിട്ട് ഒരിക്കലും ഒരു ക്ഷേത്രത്തിലും പോയി നമ്മൾ പ്രാർത്ഥിക്കരുത്. ദൈവമെന്ന് വെച്ചാൽ സ്നേഹമാണ്. അതിനെതിരായിട്ടുള്ളതൊന്നും നമ്മൾ പോയി പ്രാർത്ഥിക്കുവാൻ പാടില്ല. നമുക്ക് ആവശ്യമായിട്ടുള്ള ജീവിതത്തിന് മുന്നോട്ട് പോകാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ, നമ്മുടെ വരുന്ന തലമുറ, നമ്മുടെ സന്തതികൾക്ക്, അങ്ങനെ അവർക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം. ഇപ്പം ഒരു സ്ത്രീ പോവുകയാണെങ്കിൽ ഭർത്താവിനും മക്കൾക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. ഒരു ഭർത്താവ് പോവുകയാണെങ്കിൽ ഭാര്യയ്ക്കും കുട്ടികൾക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. അതുപോലെ കുട്ടികൾ പോവുകയാണെങ്കിൽ അച്ഛനും അമ്മയ്ക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. അവരുടെ മുതിർന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടും മറ്റു സഹോദര സ്ഥാനീയർക്ക് വേണ്ടിയിട്ടും എല്ലാ ബന്ധു ജനങ്ങൾക്കും വേണ്ടിയിട്ട് നല്ലത് മാത്രം പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. പക്ഷെ ചില ആൾക്കാർ അങ്ങനെ അല്ല. ക്ഷേത്രത്തിൽ പോയിട്ട് അവർക്ക് വിരോധമുള്ളവർക്ക് പണി കൊടുക്കുവാനായിട്ട് ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അങ്ങനെയൊന്നും പ്രാർത്ഥി അങ്ങനെ പ്രാർത്ഥിച്ചാൽ അത് നമുക്ക് തന്നെ തിരിച്ചടിക്കുമെന്നുള്ളതാണ് ഒരു പരമമായ സത്യം. ഒരു കാരണവശാലും ഒരു ദൈവങ്ങളുടെ മുന്നിലും പോയി നമ്മൾ ഇങ്ങനെയുള്ള ദുഷ്ടപ്രാർത്ഥ ചിന്തയോടുകൂടി ദുഷ്ടചിന്തകൾ നമ്മൾ പ്രാർത്ഥിക്കാനേ പാടില്ല. നമുക്ക് ആയുരാരോഗ്യ സൗഖ്യം തരണേ. ആരെങ്കിലും നമുക്ക് അപ്പം ശത്രുക്കളെ അകറ്റിക്കളയുന്നതിന് വേണ്ടിയിട്ട് ശത്രു സംഹാര അർച്ചന ക്ഷേത്രത്തിൽ ചെയ്യുന്നില്ലേ എന്ന് ചോദിക്കുക. അതായത് പേര് ശത്രു സംഹാരം എന്ന് പറഞ്ഞാൽ ശത്രുവിനെ സംഹരിക്കുക എന്നുള്ളതാണ്. സംഹരിക്കുക എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ശത്രുവിന് നമ്മളോടുള്ള ശത്രുതാ മനോഭാവത്തെ മാറ്റിക്കളയുക എന്നുള്ളത് മാത്രമേ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. അല്ലാതെ ശത്രുവിനെ വാള വാളെടുത്ത് കുത്താനോ ശൂലം കൊണ്ട് കുത്താനോ അല്ലെങ്കിൽ ചക്രം എറിഞ്ഞ് അവന്റെ കഴുത്തിനെ അറ്റുകളയാനോ ഒന്നുമുള്ള കാര്യമല്ല ഒരു ക്ഷേത്രത്തിലും ചെയ്യുന്നത്. ഈ വന്ന് നിൽക്കുന്ന ഈ നക്ഷത്രത്തിൽ പിറന്ന ഈ പേരുകാരന് ശത്രുതാ മനോഭാവം അദ്ദേഹത്തിലേക്ക് ആരെങ്കിലും ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റി സൗഹൃദത്തോടുകൂടി മുന്നോട്ട് പോകണേ എന്നൊരു അപേക്ഷയാണ് തിരുമേനിമാര് ദൈവത്തിന്റെ മുന്നിൽ സമർപ്പിക്കുന്നത്. അല്ലാതെ ആ വന്ന് നിൽക്കുന്നവനൊരു ശത്രുവുണ്ട്, നേരം വെളുക്കുമ്പോഴത്തേക്ക് അവന്റെ കൈകാലം ഒടിച്ചു കൊടുക്കണമെന്ന് ഒരു ക്ഷേത്രത്തിലെയും ശാന്തിക്കാര് തിരുമേനിമാര് ദൈവത്തിനോട് പ്രാർത്ഥിക്കാറില്ല. അതല്ല ശത്രു സംഹാര അർച്ചന. അപ്പൊ തിരുമേനിമാർ അങ്ങനെ ചെയ്യാറില്ല. പക്ഷെ നമ്മളും ദൈവത്തിന്റെ മുന്നിൽ പോയി അങ്ങനെ പ്രാർത്ഥിക്കരുത്.
നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ മൂന്ന് വാക്കെന്ന് പറഞ്ഞാൽ ആയുരാരോഗ്യ സൗഖ്യം തരിക, ധനദാന സമ്പത്ത് തരിക, ദീർഘായുസ് തരിക. ഈ മൂന്ന് കാര്യത്തിലും ഒരു മനുഷ്യ ജീവിതത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ ഘടകങ്ങളും നമുക്ക് അടങ്ങിയിട്ടുണ്ട്. ചിലവർ പോയിട്ട് ഒരു നൂറ്റമ്പത് കാര്യങ്ങൾ പ്രാർത്ഥിക്കുക, അവരുടെ മനസ്സാണ്, അല്ലെങ്കിൽ അവരുടെ ഒരു ആവശ്യങ്ങളാണ്, അതില്ലാന്ന് പറയുന്നില്ല. അപ്പൊ അതും പ്രാർത്ഥിക്കുക. പക്ഷെ അതിനെല്ലാം കൂടി ചുരുക്കിക്കൊണ്ട് മൂന്ന് കാര്യങ്ങൾ: ദീർഘായുസിന് വേണ്ടി പ്രാർത്ഥിക്കുക, ആയുരാരോഗ്യ സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, ധനധാന്യ സമ്പത്തിന് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കുക. ഈ മൂന്ന് കാര്യങ്ങളും പ്രാർത്ഥിക്കുമ്പോൾ ഒരു മനുഷ്യ ജീവിതത്തിന് അത്യാവശ്യം വേണ്ടുന്ന എല്ലാ അപേക്ഷയും അതിനകത്തായി എന്നുള്ളതാണ്. അപ്പം നന്നായി നമ്മൾ പ്രാർത്ഥിക്കുക. അപ്പൊ എന്താണ്? ശരീരശുദ്ധി, മനഃശുദ്ധി. മുന്നിൽ വന്നു നിന്ന് കണ്ണടയ്ക്കാതെ വിഗ്രഹത്തിൽ ഭഗവാനെ നോക്കി അല്ലെങ്കിൽ ദേവിയെ നോക്കി മനസ്സോടുകൂടി നന്നായി പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെയും നമ്മുടെ കുടുംബാംഗങ്ങൾക്കും നന്മ വരാനുള്ള കാര്യങ്ങൾ മാത്രം പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ചും ഒരാൾക്ക് മറ്റൊരാൾക്ക് ഇനി എത്ര ശത്രുവായാലും അയാൾക്ക് ദോഷം വരാനായിട്ടുള്ള ഒരു കാര്യങ്ങളും ഒരു ക്ഷേത്രങ്ങളിലും പോയി പ്രാർത്ഥിക്കരുത്. അങ്ങനെ പ്രാർത്ഥിക്കാൻ പറ്റുന്ന ചില സ്ഥാനങ്ങളുണ്ട്. അത് ദേവസ്ഥാനം എന്ന് പോലും നമുക്ക് പറയാൻ പറ്റില്ല. അത് അന്വേഷിച്ചാൽ എല്ലാവർക്കും കണ്ടെത്താൻ പറ്റും. അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് ഒരു വരവും നമ്മൾ ചോദിക്കാൻ, അവിടെ അതിനുള്ള വരമൊന്നും ചോദിക്കാനായിട്ട് നമുക്കൊരു ഭാഗ്യം തരണേ എന്ന് നമുക്ക് ചോദിക്കാൻ പറ്റില്ല. അവിടെ പോയാൽ ഇതുപോലെ മറ്റുള്ളവരെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന സ്ഥലങ്ങൾ അങ്ങനെ ഒരു എനിക്കറിയില്ല, ഒരുപാട് സ്ഥലങ്ങളുണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പ്രാർത്ഥിക്കാമായിരിക്കാം. പക്ഷെ ഒരു ക്ഷേത്രത്തിൽ പോയി നമ്മൾ ഇങ്ങനെയൊന്നും പ്രാർത്ഥിക്കാതിരിക്കുക. പിന്നെ മറ്റൊരു കാര്യം, നമ്മളൊരു ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ വെറും കൈയായി പോകാതിരിക്കുക. ഒരു ചെമ്പരത്തി പൂവെങ്കിലും പറിച്ച് അത് നമ്മൾ കൊണ്ട് നടക്കി വെച്ചിട്ട് അത് ഒന്ന് വെള്ളം തളിച്ച് ശുദ്ധമാക്കിയിട്ട് നടക്കി വെച്ച് എന്തെങ്കിലും ഒരു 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 കാണിക്ക മുന്നിൽ വെച്ചിട്ട്, കാണിക്ക എന്ന് പറഞ്ഞ ഉദ്ദേശിക്കും പലരും ഉദ്ദേശിക്കുന്നത് പൈസയായിരിക്കും. അത് മാത്രമല്ല, നമ്മളൊരു വീട്ടിൽ പൂത്തു നിൽക്കുന്ന ഒരു റോസാപ്പൂ പറിച്ച് അല്ലെങ്കിൽ ഒരു ചെമ്പരത്തി പൂ പറിച്ച് നടയിലേക്ക് കൊണ്ടുവച്ചാലും അതൊരു ഭഗവാന് നമ്മൾ സമർപ്പിക്കുന്ന ഒരു കാണിക്ക തന്നെയാണ്. അങ്ങനെ എന്തെങ്കിലും നമ്മൾ സമർപ്പിച്ചാലും അതും മതിയാകും. പിന്നെ നമ്മൾ നമ്മുടെ ഒരു ക്ഷേത്രം അത് നിലനിൽക്കുന്നത് നിർത്തുന്നത് സമ്പത്തുണ്ടെങ്കിലേ പറ്റൂ. നമ്മളിടുന്ന കാണിക്കലിടുന്ന ഒരു രൂപയോ അല്ലെങ്കിൽ നമ്മളൊരു എന്തെങ്കിലും വഴിപാട് നടത്തുന്ന പൈസയൊന്നും ഭഗവാന്റെ അക്കൗണ്ടിലേക്കല്ല പോകുന്നത്, അത് ക്ഷേത്ര കമ്മിറ്റിയുടെ അക്കൗണ്ടിലേക്കാണ് പോകുന്നത്. അത് ആവശ്യം തന്നെയാണ്. കാര്യം ഒരു ക്ഷേത്രം നിലനിൽക്കണമെങ്കിൽ ഒരു ദിവസം തന്നെ എത്ര രൂപയാണ് അതിനകത്ത് ചെലവ് വരുന്ന, ശാന്തിക്കാരുടെ ശമ്പളം, അതിന്റെ നമ്മൾ ചെല്ലുമ്പോൾ നമുക്ക് വലുതായിട്ടൊന്നും ഫീൽ ചെയ്യില്ല. പക്ഷെ ഒരുപാട് പൈസ ഉണ്ടെങ്കിൽ മാത്രമേ ക്ഷേത്രങ്ങൾ മുന്നോട്ട് പോവുകയുള്ളൂ. അതിന് പൈസ എവിടെ നിന്നാണ് കണ്ടെത്തുന്നത്? അതാണ് ഈ വഴിപാടുകളോ സംഭാവനകളോ കൊണ്ട് ക്ഷേത്രക്കാർ ഉദ്ദേശിക്കുന്നത്. അത് നമുക്ക് കൊടുക്കാം, കൊടുക്കണം. ആ ക്ഷേത്രം നിലനിൽക്കേണ്ടത് നമ്മുടെ കൂടി ആവശ്യമാണെങ്കിൽ നമുക്കൊരു വിഷമം ഉണ്ടാകുമ്പോൾ ഓടി വന്ന് ഭഗവാനോട് ആ വിഷമം പറയാനും അതിൽ നിന്ന് നമുക്കും നമ്മുടെ കുടുംബാംഗങ്ങൾക്കും നന്മകൾ പ്രാർത്ഥിക്കുവാനും ആ ക്ഷേത്രം അത്രയും കാര്യമായി നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ നമ്മളും കൂടിയൊക്കെ എന്തെങ്കിലും ധനസഹായങ്ങൾ അവിടെ കൊടുത്തേ മുന്നോട്ട് പോകാൻ പറ്റൂ. അപ്പം അങ്ങനെ എന്തെങ്കിലും അതിനു വേണ്ടിയിട്ട് നമുക്ക് വെറുതെ കൊടുക്കണ്ട വഴിപാടുകൾ, നമുക്ക് പറ്റുന്ന എന്തെങ്കിലും വഴിപാടുകളോ ക്ഷേത്രത്തിലേക്ക് ആവശ്യമായിട്ടുള്ള എന്തെങ്കിലും ഒരു സംഭാവനയോ ഒന്നുമില്ലെങ്കിൽ പോലും വീട്ടിൽ നിൽക്കുന്ന ഒരു നല്ല പുഷ്പമെങ്കിലും പറിച്ച് നമ്മൾ ക്ഷേത്ര നടയിൽ വെച്ച് പ്രാർത്ഥിക്കുന്നതായിരിക്കും ഉചിതം. പിന്നെ ചില ക്ഷേത്രങ്ങളിൽ ഈ ശ്രീകോവിലിന് ചുറ്റിനും ബലിക്കല്ലുകൾ, അത് ശ്രദ്ധിച്ചിട്ടുണ്ട്. അതൊരു വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഞാൻ ഒരുപാട് ക്ഷേത്രങ്ങൾ കണ്ടിട്ടുള്ളതാണ്. ഈ അത് കല്ല് അറിയാം, ഈ ആൾക്കാർ അതിനകത്ത് ചെയ്യുന്ന ചില ഒരു തെറ്റിനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ക്ഷേത്രത്തിന് ചുറ്റിനും തറയിലായിട്ട് ഈ ഒരു ഒരു റൗണ്ട് വട്ടത്തിൽ കല്ലുകൾ വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ കല്ലുകൾ ചിലവര് ഈ ഇതിൻ ഈ ഈ കല്ലുകൾ സ്ഥാപിച്ചിരിക്കുന്നതിന്റെ പ്രദക്ഷിണത്തിന്റെ അകത്തുകൂടി പോവും. അങ്ങനെ സ്ഥാപിച്ചിരിക്കുന്ന കല്ലിന്റെ പുറത്തുകൂടി മാത്രമേ നമ്മൾ പ്രദക്ഷിണം വെക്കാൻ പാടുള്ളൂ. ഒന്നത് ഏറ്റവും പ്രധാനം, ഈ അറിയാതെ കാലതിൽ തട്ടും. നമ്മൾ നടന്നു പോകുമ്പോൾ, അരെ നടന്നു പോകുന്ന വഴിയിലാണ് ഇത് വെച്ചിരിക്കുന്നത്. അതായത് നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കില്ല, ചിലയിടത്തൊക്കെ തട്ടും. തട്ടിക്കഴിയുമ്പോൾ അയ്യോ ഇത് ക്ഷേത്രത്തിലെ ഒരു കല്ലാണല്ലോ എന്ന് വിചാരിച്ചിട്ട് അതിൽ തൊട്ട് പെട്ടെന്ന് ഒരു ക്ഷമ പറഞ്ഞുകൊണ്ടിങ്ങനെ പലരും കാണിക്കാറുണ്ട്. തട്ടാൻ പാടില്ല, അത് ഒന്നാമത്തെ കാര്യം. അഥവാ തട്ടിയാൽ പോലും ഇങ്ങനെ അതിൽ തൊട്ട് തൊഴുത് നമ്മൾ പ്രാർത്ഥിക്കുന്നത് ഒട്ടും നല്ലതല്ല. അത് കുറെ അടുത്ത രണ്ടാമത്തെ തെറ്റാണത്. ആദ്യം ഒരു തെറ്റ് നമ്മളിത് അറിയാതെ ഈ ഈ ബലിക്കല്ലിൽ തട്ടിപ്പോകുന്നതാണ്, ചവിട്ടുകയോ തട്ടുകയോ ചെയ്യുന്നതാണ് ഒന്നാമത്തെ തെറ്റ്. അപ്പോൾ നമ്മൾ സ്വാഭാ സ്വാഭാവികമായിട്ട് നമ്മളത് പെട്ടെന്ന് അത് നമ്മൾ തൊട്ട് നമ്മളെ നെറ്റിയിലോ നെഞ്ചിലോ ഒക്കെ വെക്കും, ക്ഷമിക്കണേ എന്നുള്ള ഒരു ഭാവത്തിൽ. അത് രണ്ടാമത്തെ തെറ്റാണ്. ഒരിക്കലും അങ്ങനെ നമ്മൾ ഒരു തട്ട് തട്ടിയാൽ പോലും നമ്മൾ അതിൽ തൊട്ട് നമ്മൾ പ്രാർത്ഥിക്കാതിരിക്കുക എന്നുള്ളത്, അതിൽ തൊടാനുള്ള ഒരു അവകാശം അല്ലെങ്കിൽ അങ്ങനെ തൊടാൻ ഇത് ഭക്തജനങ്ങളൊന്നും തയ്യാറാകരുത് എന്നുള്ളതാണ്. അപ്പൊ അതിൽ രണ്ട് കാര്യമാണ് ശ്രദ്ധിക്കേണ്ടത്. ഈ ബലിക്കല്ലിൻ അകത്തിന്റെ അകത്തുകൂടി നമ്മൾ യാത്ര ചെയ്യരുത്, അതിന് പുറം കണക്കാക്കി വേണം നമ്മൾ പ്രദക്ഷിണം ചെയ്യാനായിട്ട്. അഥവാ നമ്മൾ അതിനകത്ത് അറിയാതെ തട്ടിപ്പോയാലും അതിൽ തൊട്ട് നമ്മൾ തിരിച്ച് ക്ഷമ ചോദിച്ചുകൊണ്ടുള്ള ഒരു രണ്ടാമത്തെ തെറ്റ് നമ്മൾ ചെയ്യരുത്. തട്ടിപ്പോയാൽ ക്ഷമിക്കുക എന്ന് മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ച് നമ്മൾ നടന്നു പോകുക, അതിൽ തൊട്ട് പ്രാർത്ഥിക്കാതിരിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ എല്ലാ ദേവ ദേവതമാരെ, അതായത് പ്രധാന ദേവതയെ പ്രാർത്ഥിച്ചു കഴിഞ്ഞു. അത് കഴിഞ്ഞാൽ നമ്മൾ അടുത്ത ഗണപതിയെ തന്നെയാണ് പ്രാർത്ഥിക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് അതിനനുസരിച്ചിട്ടാണ് ഓരോ നമ്മളിപ്പോൾ പോയിട്ട് നമ്മൾ പ്രത്യേകിച്ച് നോക്കേണ്ട കാര്യമൊന്നുമില്ല, അതിനനുസരിച്ച് ഓരോ ക്ഷേത്രത്തെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ആ സീനിയോറിറ്റി അനുസരിച്ച് വേണം നമ്മൾ എല്ലാ ദേവതമാരെയും തൊഴുത് വന്നതിന് ശേഷം മാത്രം നമ്മൾ തീർത്ഥവും പ്രസാദവും വാങ്ങിക്കുക എന്നുള്ളതാണ്. ചിലവരങ്ങനെയല്ല, ക്ഷേത്രത്തിലേക്ക് കയറി വരുമ്പോൾ ശാന്തിക്കാരൻ മറ്റൊരാൾക്ക് പ്രസാദം കൊടുത്തുകൊണ്ടിരിക്കുകയായിരിക്കും, ദേവത തൊഴുന്നതിന് മുമ്പ് തന്നെ പെട്ടെന്ന് അത് ഇങ്ങനെ വാങ്ങിക്കും. അങ്ങനെ വാങ്ങിക്കരുത്, അത് ഏറ്റവും വലിയ തെറ്റാണ്. നമ്മൾ പ്രദക്ഷിണം കഴിഞ്ഞു വന്നതിന് ശേഷം എല്ലാ ദേവതമാരെയും തൊഴുതതിന് ശേഷം മാത്രമേ നമ്മൾ പ്രസാദം സ്വീകരിക്കുവാൻ പാടുള്ളൂ. തീർത്ഥം വാങ്ങിക്കുക. തീർത്ഥം വാങ്ങിക്കുമ്പോൾ കൈ നന്നായി കൂട്ടിപ്പിടിക്കുക. മോതിര വിരൽ ഒന്ന് ഉയർത്തിപ്പിടിക്കുന്നതും നന്നായിരിക്കും. അങ്ങനെ വാങ്ങിച്ചു ഇത് തറയിലേക്ക് പോകാതെ കുറച്ച് നമ്മൾ അതായത് ഉള്ളിലേക്ക് ഒഴിക്കുക. അത് കഴിഞ്ഞിട്ട് ബാക്കി നമ്മൾ ശിരസിൽ നമ്മൾ ചെറുതായിട്ട് തളിക്കുക. കുറച്ച് തീർത്ഥം മാത്രമേ ശാന്തിക്കാർ തരികയുള്ളൂ. അത് അതിന് മാത്രമേ ഉപയോഗിക്കാനും പറ്റുള്ളൂ. അതിനുശേഷം മിക്കവാറും ഇലയിലായിരിക്കും നമുക്ക് പ്രസാദം തരുന്നത്. അത് ചന്ദനോ കുങ്കുമോ ഭസ്മോ അതിനോടൊപ്പം അർച്ചിച്ച രണ്ട് പൂക്കളോ ഇല്ലെങ്കിൽ നമ്മുടെ ഉള്ളം കൈയിലേക്ക് തന്നെ ചന്ദനവും പുഷ്പമായിട്ട് ഇട്ട് തരുന്നുണ്ടായിരിക്കും. എന്തായാലും നമ്മളത് നെറ്റിയിൽ തൊട്ടതിന് ശേഷം ആ പൂക്കൾ ഒന്നുകിൽ നമ്മൾ ചെവിയിൽ ചൂടുക, ഇല്ലെന്നുണ്ടെങ്കിൽ ക്ഷേത്രത്തിന്റെ പരിസരത്തൊന്നും ഇടാതെ പുറത്തിറങ്ങി ശുദ്ധമായ ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് നമ്മൾ സൂക്ഷിച്ചു വെക്കുക. ചില സ്ഥലങ്ങളിൽ അതിന് അത് ഇടാനായിട്ട് ഈ കുട്ട വെച്ചിട്ടുണ്ടാകും, അതിലേക്ക് സമർപ്പിക്കുക. അല്ലാതെ ആൾക്കാർ ചവിട്ടി അതിനെ നശിപ്പിക്കുന്ന വിധത്തിൽ അതിനെ ഒന്നും കൊണ്ട് നമ്മൾ അതായത് തീർത്ഥമായാലും അത് അർച്ചിച്ച പുഷ്പങ്ങൾ തന്നാൽ അതും നമ്മളങ്ങനെ ചെയ്യാതിരിക്കുക. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പ്രധാനമായും ക്ഷേത്രത്തിൽ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പിന്നെ വരുന്നതെല്ലാം നമുക്ക് നമ്മൾ ഓരോ ചടങ്ങുകൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അതൊക്കെ വരുന്ന മുറയ്ക്ക് ഞാൻ പറയാം. പക്ഷെ നമ്മളൊരു ക്ഷേത്രത്തിൽ തൊഴുത് പ്രാർത്ഥിക്കാൻ പോകുമ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നല്ല മനസ്സോടുകൂടി ആരെയും നശിപ്പിക്കാനോ ആർക്കും ദോഷം വരാനുള്ള ഒരു ചിന്തയോടുകൂടി നമ്മൾ ഒരു ക്ഷേത്രത്തിലേക്കും ദർശനം നടത്താതിരിക്കുക. അങ്ങനെ ചെയ്യുന്നത് ഏറ്റവും നന്നായിരിക്കും. ഈ ഞാൻ പറഞ്ഞതുപോലുള്ള കാര്യങ്ങൾ ചെയ്താൽ ക്ഷേത്രങ്ങൾ വഴി നമുക്ക് കുറേ ഭാഗ്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ കഷ്ടകാലങ്ങൾ ഒഴിഞ്ഞു പോകുന്നതിന് കാരണമാകും. എല്ലാവരും ക്ഷേത്രത്തിൽ പോകുന്നവരാണ്, മിക്ക ആൾക്കാരും ക്ഷേത്രത്തിൽ പോകുന്നവരാണ്. പക്ഷെ പലരും ചെന്ന് ഒട്ടും സമയമില്ലാതെ പെട്ടെന്ന് ഒരു വണ്ടി കൊണ്ട് പെട്ടെന്ന് നിർത്തി ചാടി ഇറങ്ങി ചെരുപ്പ് ഒരു ചെരുപ്പ് അങ്ങോട്ട് എറിഞ്ഞ് ഒരു ചെരുപ്പ് ഇങ്ങോട്ട് എറിഞ്ഞ കാര്യം ഇതൊന്നും ശ്രദ്ധിക്കാൻ സമയമില്ല സമയമില്ല. പെട്ടെന്ന് ഓടി കയറി വന്ന് ഈ പി ടി ഉഷ ഓടുന്നതിനേക്കാളും വേഗത്തിൽ ക്ഷേത്രത്തിൽ ഓടി എങ്ങനെയെങ്കിലൊക്കെ കാണിച്ചു കൂട്ടി വന്ന് ഇങ്ങോട്ട് വന്ന് തീർത്ഥം വാങ്ങിച്ചു, ഒന്ന് ഒരു കുടിയെ കുടിച്ചു, ചന്ദനം വാരിയിട്ട് എങ്ങനെ ഒരൊറ്റ ഓട്ടമാണ് തിരിച്ച്. ചിലപ്പോൾ പറ്റിയാൽ ഒരു പത്ത് രൂപ എടുത്ത് തട്ടത്തിലോ അല്ലെങ്കിൽ കാണിക്കലോ ഇട്ടിട്ട് അങ്ങ് പോകും. ഇതൊന്നും ഒട്ടും നല്ലതല്ല. സമയമില്ലെങ്കിൽ അതായത് ഇങ്ങനെയുള്ള വിക്രിയകൾ കാണിച്ച് നമ്മൾ ദോഷങ്ങൾ വരുത്താതിരിക്കുക. ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ പോയാൽ മതി ക്ഷേത്രത്തിൽ. അതിനുവേണ്ടി നമ്മളൊരു അല്പസമയം ഒരു പതിനഞ്ചോ ഇരുപതോ ഒരു മുപ്പതോ മിനിറ്റ് നമ്മൾ മാറ്റിവെക്കാം. അവിടെ ചെന്ന് എന്ത് തിരക്കുണ്ടെങ്കിലും ആ തിരക്ക് മാറ്റിവെച്ച് ക്ഷേത്രത്തിൽ പോവുകയാണെങ്കിൽ ആ തിരക്ക് മാറ്റിവെച്ച് നമ്മൾ തൊഴുത് പ്രാർത്ഥിക്കുക. അല്ലാതെ ക്ഷേത്രത്തിൽ പോയി എന്ന് വരുത്താൻ വേണ്ടിയിട്ട് ഇതേ കണക്കുള്ള എന്തെങ്കിലും ഒരു തക്കട തിരക്കിട പരിപാടി കാണിച്ച് ഒരു വരവ് വെച്ചു ഞാൻ ക്ഷേത്രത്തിൽ വന്നു എന്നുള്ള അതിലെ ഒരു ഒരു പ്രതീക്ഷയും ആരും വെക്കണ്ട. അങ്ങനെ ചെയ്തിട്ടും കാര്യമില്ല.
എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ പോയി നമ്മൾ പ്രാ ജോലി കളഞ്ഞിട്ട് ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കണമെന്നും പറയുന്നില്ല. എല്ലാ ദിവസവും ജോലിക്ക് പോവുക. ദൈവം നമുക്ക് തരുന്ന ഭാഗ്യം തൊഴിലാണ്. ആ തൊഴിൽ ചെയ്യുക, അതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കാൻ ശ്രമിക്കുക. ആ ഏഴ് ദിവസം ആഴ്ചയിലുണ്ടെങ്കിൽ ഒരു ദിവസം ഒരു അരമണിക്കൂർ ദൈവത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക, അതിനുവേണ്ടി ക്ഷേത്രത്തിൽ പോവുക എന്നുള്ളത് തന്നെയാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ടായിരിക്കും, അതനുസരിച്ച് വേണം നിങ്ങൾ ബുക്ക് ചെയ്യാനായിട്ട്. അങ്ങനെ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ ഭൂമിക്കോ വാസ്തുപരമായിട്ടോ ഭൂമി സംബന്ധമായിട്ടോ എന്തെങ്കിലും ദോഷങ്ങളുണ്ട്, അത് ഞാൻ അവിടെ വന്ന് കണ്ട് കണ്ട് അത് മനസ്സിലാക്കി പരിഹരിച്ച് തരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിലാണ് വിളിക്കേണ്ടത്. അതിന് ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് അതിനുള്ള പരിഹാര മാർഗങ്ങളും ചെയ്തു തരാം. എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. അത് വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ് ഞാനുള്ളത്. അവിടെ വരുന്നവരും ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നവർ എല്ലാവർക്കും നന്ദി, നമസ്കാരം.